Hello everyone, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത് നമ്മളൊരു ഈവനിങ് സ്നാക്ക് ആയിട്ട് ഉണ്ടാക്കാൻ വേണ്ടി പോകണം. വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അതായത് ഒരു വിത്തിൻ മിനിറ്റ്സ് നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്ക് ആട്ടോ. ഇത് നമുക്കിപ്പോൾ നോമ്പിൽ ഉണ്ടാക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വെറുതെ ഈവനിങ്ങിലായാലും നമുക്കൊരു സ്നാക്ക് ഉണ്ടാക്കണം എന്ന് തോന്നുമ്പോൾ ഉണ്ടാക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾക്ക് വേണ്ടത് ഉരുളക്കിഴങ്ങാണ്. ഉരുളക്കിഴങ്ങ് ഞാൻ 2 ഉരുളക്കിഴങ്ങാണ് എടുത്തത്. അത് തൊലി കളഞ്ഞിട്ട് നമ്മൾ റൗണ്ടായിട്ട് കട്ട് ചെയ്യുക. എന്നിട്ട് കട്ട് ചെയ്യുമ്പോൾ സൂക്ഷിക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് തിക്കാവരുത്, ഒരുപാട് തിന്നും ആവരുത്. ഒരു മീഡിയം ലെവലിൽ കട്ട് ചെയ്യുക കേട്ടോ. ഒരുപാട് തിക്കാവാതെ സൂക്ഷിക്കുക. തിന്നായാലും കുഴപ്പമില്ല, ഒത്തിരി തിക്കാവരുത്. എന്നിട്ട് നമ്മൾ ഒന്ന് ബോയിൽ ചെയ്യുക. ബോയിൽ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ തിളച്ച് മറിയുക അങ്ങനെയൊന്നും വേണ്ട കേട്ടോ. ഒന്നും ഇങ്ങനെ ഉടയുന്ന രീതിയിലൊന്നും ബോയിൽ ചെയ്യണ്ട. ചെറുതായിട്ടൊന്നും എന്താ പറയുക, അതിന്റെ ഒരു പച്ചപ്പ് വിടുന്ന വരെ ഒരു ചെറിയായിട്ടൊന്ന് പത വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ ഓഫ് ചെയ്യുക. എന്നിട്ട് നമുക്ക് പിന്നെ ബാറ്റർ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് കടലമാവ്, കുറച്ച് മൈദമാവ്, പിന്നെ കുറച്ച് അരിപ്പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് ഉപ്പ്, ഇത്രയാണ് വേണ്ടത്. ഇതിന്റെ ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു കപ്പ് മൈദ, ഇത് ഒരു കപ്പ് കടലമാവാണ് എടുക്കണേന്നുണ്ടെങ്കിൽ ഒരു അര കപ്പ് മൈദമാവ് എടുക്കുക. എന്നിട്ട് ഒരു കാൽ കപ്പ് അളവിൽ, കാൽ കപ്പും വേണ്ട, അതിലും കുറച്ച് എടുത്താൽ മതി, അരിപ്പൊടി അതും ആഡ് ചെയ്യുക. എന്നിട്ട് കുറച്ച് ആവശ്യത്തിന് മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. വെള്ളം ഒഴിക്കുമ്പോൾ ഒരുപാട് ലൂസ് ആവരുത് കേട്ടോ. കൺസിസ്റ്റൻസി നമ്മൾ കുറച്ച് ഒരുപാട് ലൂസും ആവരുത്, ഒരുപാട് തിക്കും ആവരുത്. ആ ഒരു കൺസിസ്റ്റൻസി നിങ്ങൾക്ക് അറിയാലോ, ഒരു ഇത് മുക്കാൻ പറ്റുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്യാൻ. എന്നിട്ട് നമ്മൾ പാൻ വെക്കുക. എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ഈ നമ്മുടെ ഈ സാധനം ഉണ്ടല്ലോ ഉരുളക്കിഴങ്ങ് നമ്മൾ നമ്മുടെ ബാറ്ററിയിൽ മുക്കിയിട്ട് പൊരിക്കാം കേട്ടോ. ഇത് വളരെ ഈസിയാണ്, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നമ്മുടെ നോമ്പിന് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്ന ഒരു സാധനമാണിത്. കാരണം പെട്ടെന്ന് പണി കഴിയുമല്ലോ, ഒരുപാട് സമയം വേണ്ട, നമുക്ക് വേഗം പണി കഴിയും. അപ്പോൾ പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വേവിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ഇത് നമുക്ക് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. ആ ഒരു മാവ് ഫ്രൈ ആയി കിട്ടിയാൽ മതി, വേറെ ഒന്നും വേണ്ട. ഉള്ളിൽ എന്തായാലും വെന്തിട്ടുണ്ടാവും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വേവിക്കുമ്പോൾ നമ്മൾ ഒരുപാട് ഉടയാൻ വേണ്ടിയിട്ട് നിൽക്കരുത് കേട്ടോ. ഉരുളക്കിഴങ്ങ് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് പച്ചപ്പ് വിടുന്ന ആ ഒരു ഒന്ന് പപ്പടക്കോലോണ്ട് അങ്ങനെ കുത്തി നോക്കുക, അപ്പൊ നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റും. കുറേ ഇങ്ങനെ ഉടയരുത്, ചെറുതായിട്ടൊന്ന് വെന്ത് വരുമ്പോ തന്നെ നമ്മൾ എടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. വളരെ ഈസിയാണ്. എന്തായാലും ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്തൊക്കെ കുറേ പേർക്കൊക്കെ ഇത് അറിയായിരിക്കും. ഉരുളക്കിഴങ്ങ് ബജി അറിയാത്തവർ കുറവായിരിക്കും. എന്നാലും നിങ്ങൾക്ക് അറിയില്ല വെച്ചിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ലാന്ന് വെച്ചെങ്കിൽ ഉണ്ടാക്കി നോക്കാം കേട്ടോ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നമുക്ക് വിത്തിൻ മിനിറ്റ്സ് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്യുക. എങ്ങനെയുണ്ടെന്ന് പറയാം. നമുക്കൊരു സോസ് കൂട്ടിയിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. സോസ് കൂട്ടിയിട്ടൊക്കെ കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അതല്ലാണ്ടും നമുക്ക് ചായയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക.